ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് സിങ്കോണിയാണ്. അത്യാവശ്യം നന്നായിട്ട് വളർന്ന് ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നല്ല ചട്ടിയിലൊക്കെ നമ്മൾ വെച്ചിട്ട് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 60 രൂപയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, അത് ഞാൻ 20 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ അഗ്ലോണിമയുടെയൊക്കെ ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. ഇത് ഗ്രീൻ കളറിൽ വൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ വരുന്ന ചെടി. ഇതിന് 50 രൂപയാണ് കേട്ടോ. ഇതിൻ്റെയും ചെറിയ തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ അരേലിയാണ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള അരേലിയ. ഇത് നല്ല ബുഷിയായിട്ടൊക്കെ നല്ല ചട്ടിയിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇതിന് 50 രൂപയാണ് കേട്ടോ വില. ഇനി നമ്മുടെ പെപ്പറോമിയയുടെ പ്ലാന്റാണ്. ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വളർന്ന് നിൽക്കുന്ന ഒരു ചട്ടിയിൽ നിറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന് 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പീസ് തൈയുണ്ട്, അത് ഞാൻ 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബിഗോണിയ ആണ്. വൈറ്റ് കളർ പൂക്കളൊക്കെയുള്ള മെറൂൺ ഷെയ്ഡ് ലീഫാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഭംഗിയാണ് കേട്ടോ ചട്ടി നിറഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. ഇതിന് 40 രൂപയാണ് കേട്ടോ വില. ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ വില വന്നിട്ട് 40 രൂപയാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ്. ഒരു വയലറ്റ് കളർ ഇതിനകത്ത് ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. അത്യാവശ്യം നന്നായിട്ട് വലിപ്പമൊക്കെ വെക്കും. അത് ഗ്രീൻ കളറിൽ വൈറ്റ് ഷെയ്ഡുള്ള ഒരു ഷെയ്ഡൊക്കെ വരുന്നൊരു ലീഫാണ് കേട്ടോ ഇതിൻ്റെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് 40 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഡ്രസ്സീനയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ വലിയ പ്ലാന്റിന് 40 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്, അത് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചെറിയ തൈകൾ വേണമെങ്കിൽ അത് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മളൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നമുക്കൊരു ബോർഡറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ സെയിലിനായിട്ടുള്ള ചെടികൾ. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെടികൾ വേണമെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് എല്ലാ ചെടികളും കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ്. വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ എല്ലാം. അപ്പോൾ വാട്സപ്പിൽ എല്ലാവരും ഒന്ന് ആവശ്യക്കാരൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.